ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ദനഹ തിരുനാള്, ദനഹകാലം, ഉദയം, പ്രത്യക്ഷവൽക്കരണം, ആവിഷ്കാരം, വെളിപാട് എന്നെല്ലാം അർത്ഥം വരുന്ന സുറിയാനി വാക്കാണ് ദനഹ. ഈ ദനഹ അതിന് ഗ്രീക്കിൽ ഉപയോഗിക്കുന്ന വാക്ക് എപ്പി എപ്പിഫാനയോ എന്നുള്ള വാക്കാണ്. എപ്പിഫാനയ്യ എന്ന വാക്ക് അതിന് പ്രത്യക്ഷപ്പെടൽ, അപ്പിയറൻസ്, ആവിഷ്കാരം, മാനിഫെസ്റ്റേഷൻ എന്ന എന്നൊക്കെയാണ് അർത്ഥം. സൂര്യോദയം കാണുക, ദൈവം പ്രത്യക്ഷപ്പെടുക എന്നീ എന്നിങ്ങനെ സൂചനകളിൽ ഗ്രീക്ക് സാഹിത്യത്തിൽ ഈ വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. ഇസ്രായേലിന്റെ ദൈവം സ്വയം ആവിഷ്കരിച്ചു എന്ന അർത്ഥത്തിൽ ബൈബിളിൽ ഈ വാക്ക് പ്രത്യക്ഷപ്പെടുന്നുണ്ട്. രണ്ട് മക്കബായർ പതിനഞ്ച് ഇരുപത്തേഴ്. യേശുവിൻ്റെ ജനനം, ഉത്ഥാനത്തിന് ശേഷം അവൻ്റെ പ്രത്യക്ഷപ്പെടൽ എന്നീ അർത്ഥങ്ങളിൽ പുതിയ നിയമത്തിൽ പൗലോസ്ലീഹ ഈ വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. രണ്ട് തിമത്തി ഒന്ന് പത്ത്. യേശുവിൻ്റെ ദ്വിതീയ ആഗമനത്തിനും എപ്പിഫനി അല്ലെങ്കിൽ ദനഹ എന്ന വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. എപ്പിഫനി തിരുനാൾ ആഘോഷം തുടങ്ങിയത് പൗരസ്ത്യ സഭകളിലാണ്. പൗരസ്ത്യ സഭകളിൽ വളരെ പ്രാചീന കാലം മുതൽ തന്നെ ഈ തിരുനാൾ ഉണ്ടായിരുന്നു. പൗരസ്ത്യ സഭകൾ ഓർക്കുന്നത് യേശുവിൻ്റെ ജനനം, പൂജരാജക്കന്മാരുടെ വരവ്, അതെല്ലാം കഴിഞ്ഞിട്ട് ആണ് എപ്പിഫനി എന്ന് പറയുമ്പോൾ ജനുവരി ആറാം തീയതി വരുമ്പോൾ മാമോദിസയാണ്. അപ്പം അതിനു മുമ്പ് പൂജരാജാക്കന്മാരുടെ വരവും അതിനു മുമ്പ് യേശുവിൻ്റെ ജനനവും ആഘോഷിച്ച് കഴിഞ്ഞു. ബസിലിദസിൻ്റെ പിൻഗാമികൾ, അതൊരു ഈ ആദിമ സഭയിലൊരു ഗ്നോസ്റ്റിക് വിഭാഗമായിരുന്നു ഇവർ. എങ്കിലും ബസിലിദസിൻ്റെ പിൻഗാമികൾ അവൻ്റെ മാമോദിസയുടെ തിരുനാള് ആഘോഷിച്ചിരുന്നുവെന്ന് അലക്സാണ്ട്രയിലെ ക്ലമൻറ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ക്രിസ്തുവർഷം നൂറ്റമ്പതിൽ ജനിച്ച ആളാണ് ഈ അലക്സാണ്ടർ ക്ലമൻറ്റ്, ഇരുന്നൂറ്റി പതിനഞ്ചിൽ മരിച്ചു. അദ്ദേഹം പറയാണ്, ബസിലിദസിൻ്റെ പിൻഗാമികൾ ക്രിസ്തുവിൻ്റെ മാമോദിസയുടെ ദിനം തിരുനാളെ ആഘോഷിച്ചിരുന്നു. ക്രിസ്തുവർഷം മുന്നൂറ്റി അറുപത്തിയൊന്ന് മുതൽ എല്ലാ ക്രൈസ്തവ വിഭാഗങ്ങളും ഈ തിരുനാൾ ആഘോഷിക്കാൻ തുടങ്ങി. പൗരത്വ സഭകൾ ആരംഭിച്ചു. നാലാം നൂറ്റാണ്ടോടെ അത് പാശ്ചാത്യ സഭയിലും ഒക്കെ അത് തിരുനാളായിട്ട് ആഘോഷിക്കാൻ തുടങ്ങി. സലാമിസിലെ എപ്പിഫാനീസ് പറയുന്നത് എങ്ങനെയാണ്? ജനുവരി ആറ് ക്രിസ്തുവിൻ്റെ ജന്മദിനമാണ്, അതായത് അവൻ്റെ എപ്പിഫനി. മുന്നൂറ്റി അൻപത്തി ഒന്ന് ജനുവരി ആറ് ഏഴ് തീയതികളിൽ വിശുദ്ധ ഗ്രിഗറി നറ്റ്സിയാൻസൻ കപ്പദോച്ചിയാൽ വെച്ചുള്ള പ്രസംഗമധ്യേ, കുർബാന മധ്യയുള്ള പ്രസംഗമധ്യേ ഇങ്ങനെ പറഞ്ഞു: ക്രിസ്തുവിൻ്റെ ജനനവും ജ്ഞാനികളുടെ സന്ദർശനവും നാം ആഘോഷിച്ചു കഴിഞ്ഞതിനാൽ നാം ക്രിസ്തുവിൻ്റെ മാമോദിസയാണ് ദൈവിക വെളിപാടായി, തിയോഫനിയായി എപ്പിഫനിയിൽ ആചരിക്കുന്നത്. പ്രത്യക്ഷപ്പെടൽ തിരുനാൾ എന്ന് പറഞ്ഞ ദനഹായിൽ ആഘോഷിക്കുന്നത് ക്രിസ്തുവിൻ്റെ മാമോദിസയാണ്.
തീർച്ചയായിട്ടും പൗരസ്ത്യ സഭകളിലെ തിരുനാൾ ആഘോഷിക്കുന്ന തീയതികൾ ചിലപ്പോൾ അന്തരം കാണാം. അതായത് ചില സഭകൾ ജൂലിയൻ കലണ്ടറും ജൂലിയസ് സീസർ നിർദ്ദേശിച്ച കലണ്ടർ, മറ്റ് സഭകൾ ഗ്രിഗോറിയൻ കലണ്ടർ, ഗ്രിഗറി പതിമൂന്നാമൻ മാർപ്പാപ്പ പ്രചരിപ്പിച്ച കലണ്ടർ ഉപയോഗിക്കുന്നത് കൊണ്ടാണ് ഈ അന്തരം. നാം സാധാരണയായി ഉപയോഗിക്കുന്നത് ഗ്രിഗോറിയൻ കലണ്ടറാണ്. അതിൽ നിന്ന് പതിമൂന്ന് ദിവസത്തെ അന്തരമുണ്ട് ജൂലിയൻ കലണ്ടറിന്. അതിനാൽ ജൂലിയൻ കലണ്ടർ ഉപയോഗിക്കുന്ന സഭകൾ എപ്പിഫനി ആഘോഷിക്കുന്നത് ജനുവരി പത്തൊമ്പതിനാണ്. അവർ ക്രിസ്മസ് ആഘോഷിക്കുന്നത് ജനുവരി ആറിനും. ഇപ്പോൾ പല ചർച്ചകൾ നടക്കുന്നുണ്ട്, എല്ലാം ഒരുപോലെ ആക്കാനുള്ള ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. ഈ ദനഹാ തിരുനാളിൻ്റെ പ്രാധാന്യം മാമോദിസയുമായിട്ട് ബന്ധപ്പെട്ടാണ് പൗരസഭകൾ ആഘോഷിക്കുന്നതെന്ന് പറഞ്ഞല്ലോ. അത് വളരെ പ്രധാനപ്പെട്ട സംഗതി എന്ന് പറയുന്നത് രണ്ട് കാര്യങ്ങൾ ഓർത്താലാണ് ഇത് ശരിക്കും മനസ്സിലാകുക. ഒന്ന്, നമ്മൾ ചിത്രങ്ങളെ കാണുന്നത് യേശുവിൻ്റെ മാമോദിസയുടെ സമയത്ത് സ്വർഗം തുറക്കപ്പെടുന്നതും പിന്നെ പരിശുദ്ധാത്മ ഇറങ്ങി വരുന്നതും പിതാവായ ദൈവം സംസാരിക്കുന്നതുമാണ്. പക്ഷേ സുവിശേഷങ്ങളൊക്കെ വായിച്ചാൽ അത്തരത്തിലല്ല കിടക്കുന്നത്. നിങ്ങൾ ഏത് സുവിശേഷം വായിച്ചു നോക്കിയോളൂ. മർക്കോസിൻ്റെ സുവിശേഷമാണെങ്കിൽ അവൻ മാമോദിസ സ്വീകരിച്ച് വെള്ളത്തിൽ നിന്ന് കയറിക്കൊണ്ടിരിക്കുമ്പോൾ, അനാബയനം എന്നാണ് ഗ്രീക്ക് വാക്ക്, അവൻ വെള്ളത്തിൽ നിന്ന് കയറിക്കൊണ്ടിരിക്കുമ്പോൾ ആകാശം പിളർന്നും പരിശുദ്ധാത്മ പ്രാവിൻ്റെ രൂപത്തിൽ ഇറങ്ങിയെന്നാണ്. വെള്ളത്തിൽ കയറിക്കൊണ്ടിരിക്കുമ്പോൾ. മത്തായി എഴുതിയിരിക്കുന്നത് കയറി കഴിഞ്ഞെന്നാണ്, വെള്ളത്തിൽ കയറി കഴിഞ്ഞ്. എന്താണ് ഈ കയറി കഴി കയറിക്കൊണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ കയറി കഴിഞ്ഞെന്ന് പറയുന്നത്? അത് ലൂക്കാസാണ് കൃത്യമായിട്ട് എഴുതിയിരിക്കുന്നത്. അവൻ മാമോദിസ കഴിഞ്ഞ് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ. അപ്പോൾ ഈ വെള്ള കയറിക്കൊണ്ടിരിക്കുക എന്ന് പറയുന്നത് സ്വർഗത്തിലേക്ക് കയറിക്കൊണ്ടിരിക്കുക എന്നർത്ഥം. പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും മടിത്തട്ടിലായിരിക്കുന്നു പുത്രൻ തമ്പുരാൻ എന്നാണ്. അതായത് പരിശുദ്ധ തൃത്വന്റെ മടിത്തട്ടിലായിരിക്കുന്നു, അതിനാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഒരു സംഭാഷണത്തിലാണ്. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും സംഭാഷണത്തിൽ. ആ പ്രാർത്ഥനയുടെ സംഭാഷണമാണ് സ്വർഗം തുറക്കപ്പെട്ട് നമ്മൾ കേൾക്കുന്നത്. അപ്പോൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ സ്വർഗം തുറക്കപ്പെട്ടു അല്ലെങ്കിൽ ആകാശം പിളർക്കപ്പെട്ടെന്നാണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, വെള്ളത്തിലേക്കുള്ള ഇറക്കം, അത് മരണത്തിൻ്റെ പ്രതീകമാണ്. അത് കഴിഞ്ഞ് വെള്ളത്തിനുള്ള കയറ്റം, അത് ഉത്ഥാനത്തിൻ്റെ പ്രതീകമാണ്. അതുപോലെ തന്നെ പ്രകാശത്തിൻ്റെ പ്രതീകമാണ്, വെളിപാടിൻ്റെ പ്രകാശമാണ്, പ്രത്യക്ഷവൽക്കരണത്തിന്റെ പ്രതീകമാണ്. ഈ രണ്ട് കാര്യങ്ങളും നമ്മുടെ പ്രത്യേകിച്ച് കേരളത്തിലെ കത്തോലിക്ക സുറിയാനി പള്ളികളിൽ വളരെ ഗംഭീരമായിട്ട് സമന്വയിപ്പിച്ചിട്ടുണ്ട്. ഇപ്പം അത് തെക്ക് വടക്കെന്നുള്ള മട്ടിൽ മാറിപ്പോയിട്ടുണ്ടെങ്കിലും വാസ്തവത്തിൽ അത് അതിൻ്റെ മൗലിക രൂപത്തിൽ ഇപ്പോഴും കേരളത്തിൻ്റെ തെക്ക് ഭാഗത്തുള്ള രൂപതകളിൽ രാക്കുളി പെരുന്നാൾ എന്ന് പറഞ്ഞിട്ട് രാക്കുളി പെരുന്നാൾ, ഈ യേശു മരണത്തിലേക്ക് ഇറങ്ങി, വെള്ളത്തിലേക്ക് ഇറങ്ങി, മാമോദിസയിലേക്ക് ഇറങ്ങി, അങ്ങനെ മാമോദിസ ജലം തന്നെ കർത്താവിൻ്റെ ജീവജലമായി രൂപാന്തരപ്പെടുത്തി എന്നുള്ള ഒരു സങ്കല്പമാണ്. അതിനാൽ ക്രിസ്തു ഈ മരണത്തിലേക്ക് ഇറങ്ങി, പാതാളത്തിലേക്ക് ഇറങ്ങി, അതിനെ സൂചിപ്പിക്കുന്ന നദിയിലേക്ക് ഇറങ്ങിയുള്ള അല്ലെങ്കിൽ പള്ളിക്കുളത്തിലേക്ക് ഇറങ്ങിയുള്ള ഒരു കുളി, രാക്കുളി, യേശുവിനെ മാമോദിസ ഓർക്കുന്ന രാക്കുളി. അത് കഴിഞ്ഞ് കയറി വരികയാണ്. കയറി വരുമ്പോൾ പിണ്ടി കുത്തി അതിൽ തിരികൾ തെളിച്ച് ഈ ദൈവിക വെളിപാട് പ്രകാശിപ്പിക്കും. അത് ഇപ്പോൾ വടക്കൻ കേരളത്തിൽ പിണ്ടിക്കുത്തി പെരുന്നാളും തെക്കൻ കേരളത്തിൽ രാക്കുളി പെരുന്നാളുമായി മാറി. വാസ്തവത്തിൽ രണ്ടും സമന്വയിപ്പിച്ചായിരുന്നു പണ്ടുണ്ടായിരുന്നെന്ന് ഞാൻ വിചാരിക്കുന്നു. അല്ലെങ്കിൽ ഈ രണ്ട് വശത്തും രണ്ട് കാര്യങ്ങളാണ്. അതായത് ഈ വെള്ളത്തിലേക്കുള്ള ഇറക്കം, പാതാളത്തിലേക്ക് ഇറക്കമാണ് തെക്കൻ ഭാഗങ്ങളിൽ ഉണ്ടായിരുന്നെങ്കിൽ വടക്കൻ ഭാഗങ്ങളിൽ അത് ഈ വെള്ളത്തിൽ കയറിക്കൊണ്ടിരിക്കുമ്പോൾ എന്ന അവസ്ഥയ്ക്കാണ് പ്രാധാന്യം കൊടുത്തത്. രണ്ടും കൂടി സമന്വയിപ്പിച്ചുള്ളൊരു സംഗതിയാണ് ഞാൻ കുറച്ചുകൂടി മൗലികമായി കാണുന്നതും നല്ലതെന്ന്, അതിൻ്റെ പൂർണ്ണതയിൽ നല്ലതെന്ന് വിചാരിക്കുന്നതും. അതായത് ഈ രാക്കുളിയും പിണ്ടിക്കുത്തലും ഒരേ ആചാരത്തിലുണ്ടാകണം. അപ്പോൾ രാക്കുളി കഴിഞ്ഞ്, അതായത് മാമോദിസ വെള്ളത്തിലേക്ക് ഇറക്കം കഴിഞ്ഞ് കയറി വരുമ്പോൾ പിണ്ടികുത്തി പ്രകാശിപ്പിക്കുക, ആ വെളിപാട് ഉണ്ടാകുക. അങ്ങനെ ചെയ്യുമ്പോഴാണ് ഈ എൽപയ്യ എന്ന പാട്ട്, ദൈവം പ്രകാശമാകുന്ന പാട്ട് പാടി ഈ വലയം വലം ചെയ്യ ഈ പിണ്ടിക്ക് പിണ്ടിയിൽ കുത്തിയിരിക്കുന്ന ആ ആ പ്രകാശത്തെ വലം ചെയ്യുന്നത്, പ്രദക്ഷിണം ചെയ്യുന്നത്. അങ്ങനെയാണ് പിന്നെ അന്നത്തെ പെരുന്നാളിൻ്റെ കർമ്മങ്ങൾ, ദനഹ തിരുനാളിൻ്റെ കർമ്മങ്ങൾ ആചരിക്കുന്നത്. ഈ രാക്കുളി എന്ന് പറയുന്നത് ആചാരക്കുളി എന്നൊക്കെ അറിയപ്പെട്ടിരുന്നു. റിച്വൽ ബാത്ത് എന്ന് പറഞ്ഞാൽ ഈ മാമോദീസയുമായിട്ട് ബന്ധപ്പെട്ട സംഗതി. ഏതായാലും ഈ ദനഹകാലത്ത്, ദനഹ തിരുനാൾ തൊട്ടും ദനഹകാലം മുഴുവൻ മിശിഹായുടെ പരസ്യജീവിതം അനുസ്മരിക്കുന്ന ഒരു കാലയളവാണ്. അപ്പോൾ വായനകളൊക്കെ മിശിഹായുടെ വ്യക്തിത്വം അല്ലെങ്കിൽ ആളത്വത്തിലേക്ക് നമ്മെ ആനയിക്കുന്ന തരത്തിലാണ് സംവിധാനം ചെയ്തിരിക്കുന്നത്. പരസ്യജീവിതത്തിലെ സുപ്രധാന സംഭവം എന്ന നിലയിൽ സ്ലീഹന്മാരെ തെരഞ്ഞെടുപ്പ് ഈ ദനഹക്കാലത്തെ പ്രധാനപ്പെട്ട ഒരു ധ്യാന വിഷയമാണ്. അതുപോലെ തന്നെ മിശിഹ പാപികളെ തേടി വന്നവനാണെന്നും പാപനീക്ക് ദൈവത്തിന്റെ കുഞ്ഞാടാണെന്നും ദൈവപുത്രനായി മിശിഹ വഴിയാണ് രക്ഷയും പാപങ്ങളിൽ നിന്നുള്ള മോചനം എന്നുള്ള കാര്യങ്ങളൊക്കെ ഈ കാലത്തെ വായനകൾ നമ്മളെ പഠിപ്പിക്കും. ഈശോ നിയമത്തിന്റെ പൂർത്തീകരണമാണെന്നും ജീവന്റെ അപ്പമാണെന്നും ഇടയനില്ലാത്ത ആടുകളുടെ ഇടയിലേക്ക് സ്ലീഹന്മാർ അയക്കുന്ന കരുണാനിധിയും നല്ലവനുമായ ഇടയനാണെന്നുള്ള അറിവും അനുഭവമൊക്കെയാണ് ഈ കാലത്തിലെ വായനകൾ ആ തരത്തിലാണ് സംവിധാനം ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ വെളിപ്പെടുത്തപ്പെട്ട മിശിഹ രഹസ്യത്തെ തങ്ങളുടെ ജീവിതത്തിലൂടെ സാക്ഷ്യപ്പെടുത്തിയ വിശുദ്ധാത്മാക്കളെ ദനഹക്കാലത്തെ വെള്ളിയാഴ്ചകളിൽ സഭ അനുസ്മരിക്കുന്നു. അപ്പോൾ അത് ഈ ദനഹക്കാലത്തെ വെള്ളിയാഴ്ചകളൊക്കെ വിശുദ്ധരെ, പ്രധാനപ്പെട്ട വിശുദ്ധരെ അനുസ്മരിക്കുന്ന സമയമാണ്. അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ ഈ ഈശോയുടെ മഹത്വം അനുഭവിച്ചറിയുകയും അവിടുത്തെ മാമോദിസ വേളയിൽ ഈശോയുടെ മഹത്വത്തിന്റെ സാക്ഷ്യം സ്വർഗത്തിൽ നിന്ന് സ്വീകരിക്കുകയും ചെയ്ത യോഹന്നാൻ മാംദാന എന്ന് പറഞ്ഞ സ്നാപക യോഹന്നാൻ ഈ ദനഹക്കാലത്ത് ആ വെള്ളി ആദ്യ വെള്ളിയാഴ്ച തിരുനാൾ ആഘോഷിക്കുന്നത് അദ്ദേഹത്തിൻ്റെയാണ്, സ്നാപകയോഹന്നാൻ്റെയാണ്. തുടർന്നുള്ള വെള്ളിയാഴ്ചകളിൽ മിശിഹായുടെ ദൈവമഹത്വം നേരത്തെ പറഞ്ഞതുപോലെ സ്വജീവിതത്തിൽ അനുഭവിച്ചറിഞ്ഞ അവിടുത്തെ ധീര രക്തസാക്ഷികളായിരുന്ന ധീര രക്തസാക്ഷികളായ വിശുദ്ധരെ ഓർക്കുകയാണ്. ദനഹാക്കാലത്തിൽ അവസാനത്തെ വെള്ളി ഉത്ഥാനത്തിന് പ്രത്യാശ പുലരുന്ന സകല മരിച്ചവരുടെയും തിരുനാളാണ്. അതായത് പൗരസ്ത്യ സഭകൾ സകല മരിച്ചവരും തിരുനാൾ ആഘോഷിക്കുന്നത് ദനഹാകാലത്ത് അവസാനത്തെ വെള്ളിയാഴ്ചയാണ്, ഈ നവംബർ രണ്ടല്ല. ഉയിർപ്പ് തിരുനാളിന് മുമ്പ്, അതായത് നോമ്പ് കാലത്തിന് ഏഴ് ആഴ്ചകൾ വരത്തക്ക വിധം ക്രമീകരിക്കുന്നതിനാൽ ദനഹകാലത്തിൽ ആഴ്ചകളുടെ എണ്ണം കുറച്ച് വ്യത്യാസമായി വരാറുണ്ട്. അനുതാപചൈതന്യം നിറഞ്ഞ നോമ്പ് കാലത്ത് കടക്കുന്നതിന് മുന്നോടിയായിട്ടുള്ള പതിനെട്ട് ദിവസം മുമ്പുള്ള, അതായത് നോമ്പ് കാലത്തിന് മുമ്പുള്ള പതിനെട്ട് ദിവസം മുമ്പുള്ള മൂന്ന് നോമ്പ്, ആ മൂന്ന് നോമ്പ് വരുന്നതും ഈ ദനഹാകാലത്താണ്. അപ്പൊ ദനഹാകാലത്ത് മിശിഹായുടെ ആളത്വത്തിന്റെ ആവിഷ്കാരം മാത്രമല്ല, അവന് സാക്ഷ്യം വഹിച്ച വിശുദ്ധരുടെ ആവിഷ്കാരം മാത്രമല്ല, ഈ പ്രത്യാശയിൽ മരണമടഞ്ഞവരുടെ ഓർമ്മ ദിവസം മാത്രമല്ല, നമ്മൾ ഇതാ ഈ ഇവന്റെ ശരിക്കും അവന്റെ ശരിയായ തേജസ് പ്രത്യക്ഷപ്പെടുന്നത് എവിടെയാണ്? ഉയർപ്പ് തിരുനാളാണ്. അതിനൊരുക്കമായിട്ടുള്ള നോമ്പ് കാലമുണ്ട്, അതിനും ഒരുക്കമായിട്ടുള്ള പതിനെട്ട് ദിവസം നോമ്പുണ്ട്. ആ അതിൻ്റെ അതിലേക്കുള്ള സൂചനയും ഈ ദനഹകാലത്ത് തന്നെയാണ്. അതായത് ഈ വെളിപാട്, ഈ മാമോദീസ, അതായത് ജോർദാൻ നദിയിലെ മാമോദീസ കുരിശിലെ മാമോദീസയുമായിട്ട്, എനിക്കൊരു മാമോദീസ മുങ്ങാനുണ്ട്, അത് പൂർത്തിയാകുന്നതിന് ഞാൻ അസ്വസ്ഥനാകുന്ന കർത്താവ് പറഞ്ഞല്ലോ. അതായത് കുരിശിലെ മാമോദീസ കഴി ജോർദാനിലെ മാമോദീസ കഴിഞ്ഞ കുരിശിലൊരു മാമോദീസയുണ്ട്, രക്തം കൊണ്ടുള്ള മാമോദീസ. അതിലേക്കൊരു പാലം വെച്ചിരിക്കുകയാണ് ദനഹാകാലത്ത് തന്നെ ഈ മൂന്ന് നോമ്പ് കൊണ്ട്. തീർച്ചയായിട്ടും നിനവേ നോമ്പ് നോമ്പുമായിട്ട് ബന്ധപ്പെട്ടതാണ്. പക്ഷേ ഈ ജോന മൂന്ന് ദിവസം ഭൂമിക്കുള്ളിലായിരുന്നത് പോലെ മനുഷ്യപുത്രനും ഭൂമിക്കുള്ളിലായിരിക്കുമെന്ന അടയാളമാണ് യേശു തൻ്റെ അടയാളമായി കൊടുത്തിരിക്കുന്നത്. അത് ഓർക്കുകയാണ്. അപ്പം ഇങ്ങനൊരു എല്ലാമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ ഈ ഈ ആരാധനാക്രമ മത്സരത്തിൽ ഈ ദനഹാകാലം ഇങ്ങനെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം വളരെ ഗംഭീരമായിട്ട് നമ്മൾ ഇത് ഓർക്കണം, പല പ്രാവശ്യം ഓർക്കണം, എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഓർക്കുമ്പോൾ നമ്മുടെ ജി ക്രിസ്തുവിൻ്റെ ജീവിതത്തിലെ സംഭവങ്ങളെല്ലാം അവൻ്റെ അവൻ്റെ ജീവിതം തന്നെ പ്രഘോഷിക്കുകയാണ്. അതാണ് വചനപ്രഘോഷണം. വചനപ്രഘോഷണമാണ് ലിറ്റർജി. അത് എഴുതപ്പെട്ട വചനം മാത്രമല്ല, ജീവിക്കുന്ന വചനമായ ക്രിസ്തു. അങ്ങനെ ജീവിക്കുന്ന വചനമായ ക്രിസ്തുവിനെ പ്രഘോഷിക്കുമ്പോൾ നമ്മളും സജീവ വചനമായി രൂപാന്തരപ്പെടുക, വിശുദ്ധരായി ജീവിച്ച് വിശുദ്ധരായി മരിക്കുക, രക്തസാക്ഷികളായിട്ട് മരിക്കുക. അതൊക്കെ ഈ ഈ ഈ വചനപ്രഘോഷണത്തിൻ്റെ ലക്ഷ്യമാണ്. അങ്ങനെ ആയിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.